ഒരേ സമയം ഓട്ടോ തൊഴിലാളിയും കർഷകനുമാണ് കുന്നുമ്മൽ സെയ്തലവി. സെയ്തലവിയുടെ ദിവസം ആരംഭിക്കുന്നത് കരുളായി താഴെ മണ്ടമൂഴിയിലെ ഒരേക്കർ കൃഷിയിടത്തിലാണ്. തെങ്ങ്, വാഴ, വിവിധ ഇനം പച്ചക്കറി എന്നിവയാണ് കൃഷി.
ജോലിയെല്ലാം സെയ്തലവിയും ഭാര്യ റംലത്തും ചേർന്നാണ്. ജൈവരീതിയാണ് പിന്തുടരുന്നത്. ജീവാമൃതം ഉൾപ്പെടെ വളങ്ങൾ, ജൈവ കീടനാശിനികൾ തയ്യാറാക്കുന്നത് സെയ്തലവിയാണ്. നന ഉൾപ്പെടെ ജോലി തീർത്ത ശേഷം പച്ചക്കറികൾ പറിച്ച് ഓട്ടോയിൽ കയറ്റി നിശ്ചിത കേന്ദ്രങ്ങളിൽ വിൽപ്പന നടത്തും. ജൈവ ഉൽപ്പന്നങ്ങളായതിനാൽ വാങ്ങാൻ ആളുകൾ കാത്തുനിൽപ്പുണ്ടാകും. എല്ലാ വീടുകളിലും പച്ചക്കറിത്തോട്ടം ഒരുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവരോട് വാചാലനാകും.
ഇത് ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഓർഗാനിക്കാണ്. കാരണം ഇതിന് വിഷമോ പിന്നെ കീടനാശിനിയോ രാസവളമോ ഒന്നും ഉപയോഗിക്കണില്ല. നമുക്ക് തിന്നാനും കൂടി വേണ്ടിയിട്ടാണല്ലോ, നമുക്ക് ഭക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചീരയൊക്കെ പറഞ്ഞാൽ വെറും കോഴിക്കാട്ടം, ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടുംകാട്ടം, പിന്നെ ജീവാമൃതം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉണ്ടാക്കണൊരു പിന്നെ വളമുണ്ട്. അതേമാതിരി ശർക്കരയും മത്തി ഉപയോഗിച്ചുള്ളൊരു പിന്നെ മത്തി ശർക്കര അറിയും, ആ മത്തി ശർക്കര അതാണ് ഇതിനെ ഇലക്കടിക്കൽ എന്തെങ്കിലും പിന്നെ കേട് വരുന്നതിനൊക്കെ പെട്ടെന്ന് ആവും. കീടനാശിനി അങ്ങനത്തെ സംഗതികളൊന്നും ഉപയോഗിക്കണില്ല ഞാൻ സീസണിലാണ്. പിന്നെ നമ്മളെ കൃഷിഭവന് കരുളായിയാണ്. കൃഷി ഓഫീസർമാരും പിന്നെ അതുപോലെ അസിസ്റ്റന്റുകളൊക്കെ നല്ല സപ്പോർട്ടാണ്. ഈ ഒരു സംഭവം കൊണ്ട് നമുക്ക് നഷ്ടമല്ല. എല്ലാവരും പറയും പച്ചക്കറി അല്ലെങ്കിൽ ഇങ്ങനെ കൃഷി നഷ്ടമാണ്. എനിക്ക് നല്ല ഡിമാൻഡാണ്. കാരണം ഞാൻ അത് കൊണ്ടുവരുമ്പോൾ ഞാൻ സാധാരണ ഇവിടെ തന്നെ ഉണ്ടാവില്ല, ഇടയ്ക്ക് ഉണ്ടാവുള്ളൂ, എന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇടയ്ക്കുണ്ടാവുക അപ്പൊ തന്നെ ചിലവാകും ചെയ്യും. സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്. ഇന്നിപ്പോ നിങ്ങൾ വന്ന് വരാൻ വൈകിയതാ, കുറച്ച് തോനെ സാധനം ഉണ്ടായിരുന്നു, പെട്ടെന്ന് കഴിയും. എനിക്ക് നല്ല ഡിമാൻഡാണ്. സാധനം കൊണ്ടുവരേണ്ട പണിയുള്ളൂ, സാധനം ചിലവായി കൊണ്ട്. കാരണം ഞാൻ അത് ഉണ്ടാക്കുന്ന രീതി ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. കാരണം ഞാനിവിടെ ഉള്ള ഓട്ടോറിക്ഷക്കാരനാണ്, nilambur അങ്ങാടിയിൽ ഓടുന്ന ഓട്ടോറിക്ഷക്കാരനാണ്.
വിറ്റ് തീർന്ന ശേഷം ഓട്ടോ ടാക്സി ഡ്രൈവറായി. അതിനിടെ STU നേതാവായി സംഘടനാ പ്രവർത്തനമുണ്ട്. വൈകിട്ട് വീണ്ടും കൃഷിയിടത്തിലെത്തി ഇരുട്ടാകും വരെ ചെടികൾ പരിപാലിക്കും. കുറച്ചുനേരം കൂടി ടാക്സി ഓടിയ ശേഷം സെയ്തലവി കൂടണയുന്നു. ജോലികളിൽ സംതൃപ്തി കിട്ടുന്നത് ഏതെന്ന് ചോദിച്ചാൽ സെയ്തലവിക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, കൃഷി.
SS Gold, pure gold. SS Group, Nilambur.